ഇന്ന് പടിയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് സ്ഥാനാർത്ഥികളോടൊപ്പമാണ്. എട്ടാം വാർഡിലെ BJP സ്ഥാനാർത്ഥി ഷംന ഷിനോജോടൊപ്പമാണുള്ളത്. ഈ രംഗത്ത്, പൊതുരംഗത്ത് ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
പിന്നെ
അപ്പോൾ നിലവിലെ നോമിനേഷൻ പത്രിക സ്വീകരിച്ചു കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
ഇന്ന് അവസാന ദിവസമാണ്. അപ്പൊ എങ്ങനെയാണ് പുതിയ നമ്മുടെ ഈ വോട്ടർമാരെയൊക്കെ കാണാൻ പോയോ?
ഇല്ല, ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്യണത്രേ.
ഇന്ന് ഇറങ്ങണത്രേ.
ഇറങ്ങണത്രേ, ആ.
ഓക്കെ, എങ്ങനെയാണ് വിജയപ്രതീക്ഷ?
വിജയപ്രതീക്ഷ ഉണ്ട്.
ഇപ്പൊ LDFന്റെ മെമ്പറായിരുന്നു നമ്മുടെ ഈ വാർഡിൽ. ഒരു നല്ല രൂപത്തിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ മോശമല്ലാത്ത UDFന്റെ വോട്ടർമാരും ഇവിടെയുണ്ട്. അപ്പൊ അവരോട് കിടപിടിക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
പ്രവർത്തിക്കാൻ പറ്റുന്ന വിശ്വസിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വോട്ടർമാരൊക്കെ ഉണ്ട് അവിടെയൊക്കെ. പിന്നെ പരമാവധി പോയിട്ട് വോട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്.
അപ്പൊ നല്ല ശക്തമായ ഒരു പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുമെന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എട്ടാം വാർഡിലെ LDF സ്ഥാനാർത്ഥി KV തങ്കമണിയെ കണ്ടുമുട്ടിയത് ഒരു കുടുംബയോഗത്തിൽ വെച്ചാണ്. KV Thankamani കഴിഞ്ഞ ആറാം വാർഡിലെ മെമ്പർ കൂടിയാണ്. നിലവിലെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എല്ലാ വീടുകളും കയറി ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ. എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം?
ജനങ്ങളെ പ്രതികരണം നല്ല സപ്പോർട്ടാണ്. ഒരു കുഴപ്പമില്ല. മുഴുവൻ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരു റോഡ് കയറി ഇനി കുറച്ചാളുകൾ വീടുകളിൽ ഇത് പിന്നെ സ്ഥലത്തില്ലാത്തവരുണ്ട്. അവരെ ഇനി ഫോൺ വിളിച്ചിട്ട് അന്വേഷിക്കണം. ബാക്കി എല്ലാവരും ഒരു റൗണ്ട് കയറി ഫുൾ സപ്പോർട്ടാണ്. ഒരു ഇതുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ കഴിഞ്ഞ LDFന്റെ ഭരണമാണ് നമ്മുടെ പടിയൂർ പഞ്ചായത്തിൽ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഈ വാർഡിൽ നിലവിലെ പിന്നെ എട്ടാം വാർഡ് കഴിഞ്ഞ ഒമ്പതാം വാർഡ് ഇടതുപക്ഷ മെമ്പറും കൂടിയാണ് ഉണ്ടായിരുന്നത്.
അതെ,
അപ്പൊ അവരുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നല്ല രൂപത്തിലാണ് വിലയിരുത്തുന്നത്? എങ്ങനെയാണ് അവരുടെ
ജനങ്ങൾ നല്ല രീതിയിലാണ് വിലയിരുത്തുന്നത്. കാരണം എന്ന് വെച്ചാൽ പഞ്ചായത്തിനകത്ത് മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഭരണസമിതിയിൽ. അതുപോലെ തന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകൾ ഇപ്പൊ എല്ലാ പോക്കറ്റ് റോഡുകളും കോൺക്രീറ്റ് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് ഉൾപ്പെടുത്തി കോൺക്രീറ്റ് കൃത്യമായിട്ടും ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി കുറച്ച് റോഡുകളോ ചെയ്യാനുണ്ട്. ബാക്കിയെല്ലാം നല്ല രീതിയിൽ പഞ്ചായത്തിന്റെ വികസനം, എല്ലാ ഇക്കോ ടൂറിസം, അതുപോലെ തന്നെ നമ്മളെ എല്ലാ മേഖലയിലും നല്ല വികസനം ഈ എട്ടാം വാർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള വികസനം നടന്നിട്ടുണ്ട്. അപ്പൊ ജനങ്ങൾക്കെല്ലാം അതിൽ തൃപ്തിയാണ്, നല്ല തൃപ്തിയാണ്
അപ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ തന്നെ ജനങ്ങൾ ജയിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ആ ഉറച്ച വിശ്വാസമുണ്ട്.
അതെ, അതൊരു ഉറച്ച വിശ്വാസം തന്നെയാണ്. സന്തോഷം.
ഇതിപ്പം മണിയെന്നല്ല, വേറെ എന്നോട് വൈരാഗ്യമുള്ളയാൾ ഈ പാർട്ടിക്ക് നിൽക്കുവാണെങ്കിലും ഞാൻ അവർക്കേ വോട്ട് കൊടുക്കുള്ളൂ. ഞാൻ പാർട്ടിക്കാണ് വോട്ട് കൊടുക്കുന്നത്, അല്ലാതെ ഒരു വൈരാഗ്യമുള്ള വ്യക്തിക്കല്ല ഞാൻ വോട്ട് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മണിക്കല്ലാതെ എൻ്റെ വോട്ട് വേറെ ആർക്കും പോകില്ല, അത് ഉറപ്പിച്ചു.
എട്ടാം വാർഡിലെ UDF സ്ഥാനാർത്ഥി ദിവ്യ അജേഷിനോടൊപ്പമാണുള്ളത്. അപ്പോൾ അപ്പോൾ സ്ഥാനാർത്ഥിത്വമായിട്ട് അല്ലെങ്കിൽ പൊതുരംഗത്ത് ഒരു തുടക്കക്കാരിയാണോ?
ഇല്ല, തുടക്കക്കാരിയാ.
തുടക്കക്കാരിയാണ്. അപ്പോൾ പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചോ?
ആരംഭിച്ചു.
ആരംഭിച്ചു.
ഓരോ ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്.
ഓരോ ഭാഗത്തുനിന്ന് എല്ലാ വീടുകളിലും എത്താൻ പറ്റിയില്ല നിലവിൽ അല്ലേ?
എല്ലാ വീടുകളിലും എത്താൻ പറ്റിയിട്ടില്ല. ഇന്ന് നാളെയും കൊണ്ട് എത്തരും.
തീരും. ഓക്കെ. എന്താണ് ഇപ്പൊ പൊതുവെ ഈ എന്താ പറയാ, പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ, ആദ്യമായിട്ട് അഭിമുഖീകരിക്കുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളെല്ലാം പ്രതികരിക്കുന്നത്?
പുതുമുഖം ആയതുകൊണ്ട് പിന്നെ ചെല്ലുന്ന വീടുകളിൽ ചെല്ലുമ്പോൾ നല്ല ഒരു പ്രതികരണം ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അത് വോട്ടായി മാറിക്കഴിഞ്ഞാൽ വിജയിക്കുമായിരിക്കും.
വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ, വിജയിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ തുടക്കമല്ലേ, പിന്നെ ജയവും തോൽവിയല്ല.
ഈ വാർഡിന്റെ പരിധിയിലെ ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെട്ട് വരുന്നൊരു സമയമാണല്ലോ. എല്ലാവരും
കുറച്ചുപേരെ അറിയാം, ബാക്കിയുള്ളവരെ പരിചയപ്പെട്ട് വരുന്നു.
ഓക്കെ. പിന്നെ രാഷ്ട്രീയ രംഗ കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അതിപ്പം പിന്നെ നേതാക്കളാണല്ലോ പ്രതികരിക്കേണ്ടത്. അങ്ങനെയുള്ള നേതാക്കളോട് കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ നാട്ടിലെ വികസന ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് നമ്മൾ നിലവിലിപ്പം ഇവിടെ മെമ്പർ LDFന്റെ മെമ്പർ ആയിരുന്നല്ലോ. അപ്പൊ അവരുടെ വികസന പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടോ? എങ്ങനെയാണ്?
പല കാര്യങ്ങളും നമുക്ക് വേണ്ട കാര്യങ്ങള് പിന്നെ നമ്മളിപ്പം പൊതുരംഗത്ത് ഇറങ്ങിയാലേ നമുക്ക് നമ്മുടേതായ രീതി ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിപ്പോ ചില കാര്യങ്ങൾ പക്ഷെ ആരെയും കുറ്റം പറയാനും പറ്റൂല. നമുക്കിപ്പോ ഒരവസരം കിട്ടിയാലേ നമ്മളിപ്പോ എന്തെല്ലാം ചെയ്യുമെന്ന് ജനങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
ആ കിട്ടിയ അവസരം നമ്മൾ വിനിയോഗിക്കുന്നു എന്നുള്ളത്. ഓക്കെ, എന്തായാലും വിജയപ്രതീക്ഷ ഉണ്ട്.
വിജയപ്രതീക്ഷയുണ്ട്. പിന്നെ ഏതായാലും ഞാൻ സ്വീകരിക്കും, ജയമാണെങ്കിലും തോൽവിയാണെങ്കിലും.
എന്തായാലും സന്തോഷം.